2-3 ദിവസമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നല്ല രീതിയിലുള്ള മഴയായിരുന്നു കേട്ടോ. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല ഭയങ്കര ശക്തിയോട് കൂടിയിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് നേരം വെളുത്തപ്പോൾ തന്നെ നല്ലൊരു തോർച്ചയും വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ആടുകളുടെ പ്രധാന തീറ്റ തന്നെ പ്ലാവിലയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് തന്നെ അവർക്ക് പ്ലാവിലയായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് നല്ല വെയിലൊക്കെയുള്ള നല്ല തോർച്ചയുള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ഉച്ച സമയം കഴിഞ്ഞപ്പോൾ നേരെ നമ്മൾ പുല്ലരിയാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി തന്നെ നമ്മൾ ആദ്യം നമ്മുടെ അരിവാളെടുത്ത് ഇതുപോലെ മെല്ലെ ഒന്ന് രാവി നല്ല മൂർച്ചയൊന്ന് കൂട്ടുകയാണ് കേട്ടോ. നമ്മൾ ഏത് പണിയാണോ ചെയ്യാൻ പോകുന്നത് ആ പണി ചെയ്യാൻ ഉപയോഗിക്കുന്ന ആയുധം എപ്പോഴും നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മൾ ആ പോകുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ച് നമുക്ക് മടങ്ങി വരാൻ പറ്റുള്ളൂ. അങ്ങനെ അരിവാളിൻ്റെ മൂർച്ചയും കൂട്ടി നമ്മൾ പുല്ലരിഞ്ഞ് കെട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഒരു മുടി കയറെടുത്ത് നമ്മൾ നേരെ പോയിട്ടോ. ഈ കാണുന്ന പുല്ലാണ് നമ്മൾ അരിയാൻ വേണ്ടി പോകുന്നത്. കുറച്ച് നേരത്തെ നമ്മൾ അരിഞ്ഞിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു കേട്ടോ. കാരണം ഇപ്പം മെല്ലെ ചെറിയ രീതിയിൽ പുല്ലിൻ്റെ കതിരും കാര്യങ്ങളൊക്കെ വന്നു. ഇളം പുല്ലാണെങ്കിൽ നമ്മുടെ ആടുകൾക്ക് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ പുല്ലരിയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ നല്ല രീതിയിൽ താഴ്ത്തി പിടിച്ച് നമുക്ക് നമ്മുടെ പുല്ല് അരിയരുത്. അങ്ങനെ താഴ്ത്തി പിടിച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഓൾറെഡി മഴയൊക്കെ പെയ്ത് മണ്ണ് കുതിർന്ന് കിടക്കുന്നതുകൊണ്ട് ചെളിയും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആടുകൾക്ക് ചെറിയ മണ്ണോ അതുപോലെ പുല്ലുകളുടെ വേര് കാര്യങ്ങളൊക്കെ നമ്മൾ അരിയുന്ന പുല്ലിൻ്റെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ കഴിക്കാൻ വളരെയധികം മടി കാണിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ പുല്ല് നിൽക്കുന്ന നിലത്ത് നിന്നും കുറച്ച് ഹൈറ്റിൽ പൊക്കി വേണം കേട്ടോ അരിയാൻ. നമ്മൾ മഴ സമയത്ത് ഇതുപോലെ പുല്ല് അരിയാതിരിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പുല്ല് വെള്ളം നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പഴുത്തു പോകാനും ഈ വെള്ളം അംശം ഉള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടി കിടക്കുന്നതുകൊണ്ട് ആടുകളത് തിന്നാൻ വളരെയധികം മടിയും കാണിക്കും. അതുകൊണ്ടാണ് ഈ മഴ പെയ്യണ സമയത്ത് നമ്മൾ കൂടുതലായിട്ടും പ്ലാവില കൊടുക്കുന്നത്. ഇതുപോലെ നല്ല തോർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മളിതുപോലെ പരമാവധി പുല്ല് നമ്മളിങ്ങനെ അരിഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പരിശ്രമത്തിന് ശേഷം നമ്മൾ പുല്ലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരവും നാളെ കാലത്തും ഉച്ചയ്ക്കും കൂടി കൊടുക്കാൻ മാത്രം പുല്ലാട്ടോ നമ്മൾ അരിഞ്ഞേക്കണേ. കണ്ടമാനം പുല്ല് അരിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇങ്ങനെ വെയിലാണെങ്കിലും അത് വാടി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഓരോ ദിവസത്തേക്കുള്ള പുല്ലുകൾ അരിഞ്ഞുകൊണ്ട് പോണതാണ്. നമ്മൾ കൊണ്ടുവന്ന കയറ് ഇതുപോലെ 2 ലൈനാക്കി നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പുല്ലുകളെല്ലാം അടക്കി നമ്മൾ ഇതുപോലെ അട്ടിയിടണം. ഇതുപോലെ അട്ടിയിടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കൊണ്ടുവന്ന ഒരു വാരത്തിൻ്റെ വാരം കൊണ്ടുവന്ന് നമ്മുടെ കയറുകളുടെ മുകളിൽ വെച്ചതിന് ശേഷം അടുത്ത വാരം നേരെ തിരിച്ച് വെക്കണം. അങ്ങനെ ഈക്വലാക്കി ഈക്വലാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടി കഴിഞ്ഞിരിക്കും കേട്ടോ. നമ്മൾ പിന്നെ കുറച്ച് ദൂരം നമ്മൾ വണ്ടിയും കൂടി പോകുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയില്ലെങ്കിൽ അത് വഴിമധ്യത്തിൽ വെച്ച് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വെട്ടിയെടുത്ത പുല്ലുമായി നേരെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി.
ഇനി നമ്മുടെ ആട്ടിൻകൂട്ടിലെ പണികളാണ് കേട്ടോ ഉള്ളത്. ഇനി ആട്ടിൻകൂട്ടിലെ പണികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ആട്ടിൻകൂടെല്ലാം വൃത്തിയാക്കി, അതുപോലെ തന്നെ പുൽക്കൂടും വൃത്തിയാക്കി, സുന്ദരിയുടെ കള്ളി, അതുപോലെ കുഞ്ഞുങ്ങളുടെ കള്ളി എല്ലാം ക്ലിയർ ആക്കി കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസുകളിൽ നമ്മുടെ ആട്ടിൻകൂടെല്ലാം ക്ലീൻ ചെയ്യണേയും പുകയ്ക്കണേയും വീഡിയോസുകളെല്ലാം ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതൊന്നും കാണിക്കാത്തത്. അങ്ങനെ നമ്മുടെ ആട്ടിൻകൂടെല്ലാം ക്ലീൻ ചെയ്തു, പുകയും കാര്യങ്ങളെല്ലാം കൊടുത്തു, ആടുകൾക്ക് വെള്ളവും കൊടുത്തു. ഇതോടുകൂടി വൈകുന്നേരത്തെ നമ്മുടെ പണി അവസാനിപ്പിച്ചു കേട്ടോ. നമ്മുടെ സുന്ദരിയുടെ കുഞ്ഞുങ്ങളെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പുല്ലുകൾ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തു. നല്ല അടക്കായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിതുപോലെ കടിച്ച് വലിച്ച് പുറത്തേക്ക് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടതിന് ശേഷം ഒന്ന് ഒന്ന് കുടഞ്ഞ് നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ സുന്ദരിയും ശൃംഗാരിയും ദേ പുല്ല് തീറ്റ ആരംഭിച്ചു. കൊതുകിനെ അകറ്റാൻ വേണ്ടി നമ്മൾ ചെറിയ രീതിയിൽ പുകയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.